മലബാറിലെ ഏറ്റവും മികച്ച പതിനൊന്ന് മുതൽ ഇരുപത് വരെ സ്ഥാനങ്ങളിലുള്ള റെയിൽവേ സ്റ്റേഷനുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. ഇരുപതാമത്തേത് പഴയങ്ങാടി. കണ്ണൂരിൽ നിന്നും കാസർഗോഡ് റൂട്ടിൽ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. ദിവസവും കണ്ണൂർ കാസർഗോഡ് ഭാഗത്തേക്ക് ഇവിടെ നിന്നും പത്തോളം ട്രെയിനുകളിൽ യാത്ര ചെയ്യാൻ പറ്റും. പയ്യന്നൂർ താലൂക്കിലാണ് പഴയങ്ങാടി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പത്തൊമ്പതാമത്തേത് ചെറുവത്തൂർ. കാസർഗോഡ് നിന്നും കണ്ണൂർ റൂട്ടിൽ നാൽപ്പത് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. ദിവസവും കണ്ണൂർ കാസർഗോഡ് ഭാഗത്തേക്ക് ഇവിടെ നിന്നും പന്ത്രണ്ടോളം ട്രെയിനുകളിൽ യാത്ര ചെയ്യാൻ പറ്റും. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് ചെറുവത്തൂർ. ദേശീയപാത അറുപത്തിയാറ് ചെറുവത്തൂർ പട്ടണത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. പതിനെട്ടാമത്തേത് ഫറോക്ക്. കോഴിക്കോട് നിന്നും ഷൊർണൂർ റൂട്ടിൽ പത്ത് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. കോഴിക്കോട് ഷൊർണൂർ ഭാഗത്തേക്ക് ദിവസവും ഇവിടെ നിന്നും പതിനഞ്ചോളം ട്രെയിനുകളിൽ യാത്ര ചെയ്യാൻ പറ്റും. കോഴിക്കോട് പട്ടണത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ് ഫറോക്ക്. ഫറോക്ക് ടൗണിനോട് ചേർന്ന് തന്നെയാണ് റെയിൽവേ സ്റ്റേഷനും ഉള്ളത്. പതിനേഴാമത്തേത് താനൂർ. കോഴിക്കോട് നിന്നും ഷൊർണൂർ റൂട്ടിൽ മുപ്പത്തിനാല് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. മൂന്ന് പ്ലാറ്റ്ഫോമുകളാണ് ഇവിടെയുള്ളത്. ദിവസവും പതിനഞ്ചോളം ട്രെയിനുകളിൽ കോഴിക്കോട് ഷൊർണൂർ ഭാഗത്തേക്ക് ഇവിടെ നിന്നും യാത്ര ചെയ്യാൻ പറ്റും. താനൂർ ടൗണിനോട് ചേർന്ന് തന്നെയാണ് റെയിൽവേ സ്റ്റേഷനും ഉള്ളത്. പതിനാറാമത്തേത് നീലേശ്വരം. കാസർഗോഡ് നിന്നും കണ്ണൂർ റൂട്ടിൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. ദിവസവും പതിനെട്ടോളം ട്രെയിനുകളിൽ കാസർഗോഡ് കണ്ണൂർ ഭാഗത്തേക്ക് ഇവിടെ നിന്നും യാത്ര ചെയ്യാൻ പറ്റും. കാസർഗോഡ് ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് നീലേശ്വരം. ദേശീയപാത അറുപത്തിയാറ് നീലേശ്വരം പട്ടണത്തിലൂടെ കടന്നു പോകുന്നുണ്ട്.
പതിനഞ്ചാമത്തേത് പട്ടാമ്പി. ഷൊർണൂരിൽ നിന്നും കോഴിക്കോട് റൂട്ടിൽ പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. ദിവസവും പതിനെട്ടോളം ട്രെയിനുകളിൽ ഷൊർണൂർ കോഴിക്കോട് ഭാഗത്തേക്ക് ഇവിടെ നിന്നും യാത്ര ചെയ്യാൻ പറ്റും. പാലക്കാട് ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും പട്ടാമ്പി താലൂക്കിൻ്റെ ആസ്ഥാനവുമാണ് പട്ടാമ്പി. പതിനാലാമത്തേത് കൊയിലാണ്ടി. കോഴിക്കോട് നിന്നും കണ്ണൂർ റൂട്ടിൽ ഇരുപത്തിനാല് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. മൂന്ന് പ്ലാറ്റ്ഫോമുകളാണ് ഇവിടെയുള്ളത്. ദിവസവും കോഴിക്കോട് കണ്ണൂർ ഭാഗത്തേക്ക് പതിനെട്ടോളം ട്രെയിനുകളിൽ ഇവിടെ നിന്നും യാത്ര ചെയ്യാൻ പറ്റും. കോഴിക്കോട് ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും കൊയിലാണ്ടി താലൂക്കിൻ്റെ ആസ്ഥാനവുമാണ് കൊയിലാണ്ടി. കോഴിക്കോട് ജില്ലയിലെ തീരദേശ മേഖലയിലാണ് കൊയിലാണ്ടി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പതിമൂന്നാമത്തേത് പരപ്പനങ്ങാടി. കോഴിക്കോട് നിന്നും ഷൊർണൂർ റൂട്ടിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. ദിവസവും കോഴിക്കോട് ഷൊർണൂർ ഭാഗത്തേക്ക് ഇരുപതോളം ട്രെയിനുകളിൽ ഇവിടെ നിന്നും യാത്ര ചെയ്യാൻ പറ്റും. മലപ്പുറം ജില്ലയിലെ തീരദേശ മേഖലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് പരപ്പനങ്ങാടി. തിരൂരങ്ങാടി താലൂക്കിലാണ് പരപ്പനങ്ങാടി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പൊന്നാനി ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് പരപ്പനങ്ങാടി. പന്ത്രണ്ടാമത്തേത് കാഞ്ഞങ്ങാട്. കാസർഗോഡ് നിന്നും കണ്ണൂർ റൂട്ടിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. ദിവസവും ഇരുപതോളം ട്രെയിനുകളിൽ കാസർഗോഡ് കണ്ണൂർ ഭാഗത്തേക്ക് ഇവിടെ നിന്നും യാത്ര ചെയ്യാൻ പറ്റും. മൂന്ന് പ്ലാറ്റ്ഫോമുകളാണ് ഇവിടെയുള്ളത്. കാസർഗോഡ് ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് കാഞ്ഞങ്ങാട്. കാസർഗോഡ് ജില്ലയിലെ തീരദേശ മേഖലയിലാണ് കാഞ്ഞങ്ങാട് പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പതിനൊന്നാമത്തേത് പയ്യന്നൂർ. കണ്ണൂരിൽ നിന്നും കാസർഗോഡ് റൂട്ടിൽ മുപ്പത്തെട്ട് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. ദിവസവും കണ്ണൂർ കാസർഗോഡ് ഭാഗത്തേക്ക് ഇരുപതോളം ട്രെയിനുകളിൽ ഇവിടെ നിന്നും യാത്ര ചെയ്യാൻ പറ്റും. മൂന്ന് പ്ലാറ്റ്ഫോമുകളാണ് ഇവിടെയുള്ളത്. കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് പയ്യന്നൂർ. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.